തൃശൂരിൽ വനം വകുപ്പിന്റെ ഫ്രീക്വൻസിയിൽ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സ്വകാര്യ വയർലെസ് ഉപയോഗിച്ച സംഭവത്തിൽ നിർണായക ദൃശ്യങ്ങൾ ജനം ടി വിക്ക്. സ്വകാര്യ വയർലെസ് ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ലഭിച്ചത്. വനം വകുപ്പിന്റെ ഔദ്യോഗിക വയർലെസ് സെറ്റുകൾ മോട്ടറോള കമ്പനിയുടേതാണ്. കെ അനിൽകുമാറിന്റെ കൈവശമുള്ളത് ചൈനീസ് നിർമ്മിത ബാവോഫെങ് സെറ്റാണെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, എന്താണ് വിശദാംശങ്ങൾ?
ഈ സ്വകാര്യ വയർലെസ് സെറ്റ് ഈ ഉദ്യോഗസ്ഥൻ ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ വനംവകുപ്പിന്റെ ഫ്രീക്വൻസിയിൽ ഈ deputy ranger of forest officer ഇത്തരത്തിൽ സ്വകാര്യമായിട്ടുള്ള ഉപയോഗിച്ചത് വലിയ വിമർശനങ്ങൾക്ക് തന്നെയാണ് വഴിവെച്ചിരുന്നത്. മാത്രമല്ല, ഈ വയർലെസ് ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് പോലും ഇതുവരെ ലഭിക്കാത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ ജനം ടി വിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഔദ്യോഗിക വയർലെസ് സെറ്റുകൾ പൊതുവെ മോട്ടോറോള കമ്പനിയുടെയാണ്. എന്നാൽ ഈ കെ അനിൽകുമാറിന്റെ കൈവശമുള്ളത് ചൈനീസ് നിർമ്മിത ബാ വൊഫങ് സെറ്റാണെന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഈ വാർത്തകൾ വന്നതിന് പിന്നാലെ തന്നെ ഇയാളെ സ്ഥലം മാറ്റുന്ന ഒരു നടപടിയാണ് വനംവകുപ്പ് കൈക്കൊണ്ടത്. പക്ഷേ ഇയാളെ ഗുരുതരമായിട്ടുള്ള നടപടികൾ ഇയാൾക്കെതിരെ എടുക്കണമെന്നുള്ള ഒരു ആവശ്യം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. ചൈനീസ് നിർമ്മിത വയർലെസ് ആണ് വനംവകുപ്പിന്റെ ഔദ്യോഗിക ഫ്രീക്വൻസിയിൽ കണക്ട് ചെയ്ത് ഉപയോഗിച്ചത് എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായിട്ടും ഇയാളെ സ്ഥലം മാറ്റി ഒതുക്കുന്ന ഒരു തരത്തിലേക്ക് മാത്രമാണ് നടപടികൾ എടുത്തിട്ടുള്ളത്. ഇയാളെ എത്രയും പെട്ടെന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് കാര്യമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെ ഈ വിഷയത്തിൽ ഉണ്ടാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.